കണ്ട കണ്ട, എനിക്ക് ഫാൻസ് ഉണ്ട്, എനിക്ക് ഫാൻസ് ഉണ്ട്. നമസ്കാരം എല്ലാവർക്കും. ഞാനിവിടെ കയറി വന്നപ്പോൾ സൈജു ചേട്ടൻ നമ്മുടെ സുധീരേട്ടൻ്റെ ടൈമിംഗ് കോമഡിയെ പറ്റി പറഞ്ഞു. അപ്പോൾ സൈഡിൽ നിന്ന് റഹ്മാനൊക്കെ എന്നോട് പറയാണ് എൻ്റെയും ടൈമിങ്ങിൻ്റെ കാര്യം പറയാന്ന്. അപ്പം ഞാൻ പറയാൻ പ്ലാൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോൾ പുള്ളി അടുത്ത ഇത് എനിക്കിട്ടെതിരെ പറഞ്ഞു, bad boys 2-ൽ പറഞ്ഞില്ലെങ്കിൽ കട്ടാകുമെന്ന്. അപ്പോൾ bad boys 2 ഉണ്ടാവും എന്ന് റഹ്മാനിക്ക് ഉറപ്പാണ്. ദൈവം അനുഗ്രഹിച്ചാൽ എപ്പോഴും വലിയ വലിയ സിനിമാക്കാർ പറയുന്ന പോലെ നമ്മളല്ല സിനിമയെ പറ്റി പറയേണ്ടത്, സിനിമയാണ് സംസാരിക്കേണ്ടത്. സിനിമ സംസാരിക്കട്ടെ, ഗംഭീരമാവട്ടെ. പിന്നെ ഈ പടത്തിൽ ഒമർക്കയുടെ കാര്യം എനിക്കെപ്പോഴും ഒരു നന്ദിയോടെ ഓർക്കാനുള്ളത്, എൻ്റെ ആദ്യ സിനിമ ബോംബ് കലക്ക് ശേഷം എന്നെ വിളിച്ച് ഫോണിൽ വിളിച്ച് പടം നന്നായിട്ടുണ്ടെന്ന് അഭിനന്ദിക്കുകയും ഇടയ്ക്ക് ഒരു ഇൻ്റർവ്യൂവിൽ എൻ്റെ പേര് പറയുകയും ചെയ്ത അപൂർവം ചില സംവിധായകരിൽ ഒരാളാണ്. പിന്നെ ഇതിൻ്റെ റൈറ്റർ, ഈ പടത്തിൻ്റെ എഴുത്ത് തമാശ ഒക്കെ എഴുതിയിരിക്കുന്ന റൈറ്റർ. പിന്നെ എനിക്ക് വേറെ പറയാനുണ്ട്, ഇവിടെ ഇരിപ്പുണ്ടോയെന്ന് എനിക്കറിയില്ല, ഈ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ഉപേനി ചേട്ടനുണ്ട് ഇവിടെ. ഉപേനി ചേട്ടൻ അസോസിയേറ്റ് ഡയറക്ടറാണോ? ഒന്ന് എഴുന്നേക്കോ ഉപേനി ചേട്ടാ. അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ട ആളാണ്. ഒന്ന് വരൂ, നിങ്ങൾക്കിതിൽ വേദിയിൽ വരാൻ അർഹനായ ആളാണ്, വരൂ പ്ലീസ്. അത്രയും പണിയെടുത്തിട്ടുണ്ട് കണ്ടോ, ക്രൗഡ് പുള്ളർ. അതേപോലെ അമീറൊക്കെ എന്നെ രസികരാജ മുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞങ്ങളുടെ സിനിമ ഈ വരുന്ന 13-ാം തീയതി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ഈ സിനിമയിൽ ഔസേപ്പച്ചൻ സാറുണ്ട് കേട്ടോ, പുള്ളിയും ഇത് അഭിനയിച്ചിട്ടുണ്ട്. ഉണ്ട്.
ഔസേപ്പച്ചൻ സാറ് ഒരുപാട് ആളുകളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഖുഷ്ബു മുതൽ ഇങ്ങോട്ട് തുടങ്ങി ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ആ ഔസേപ്പച്ചൻ സാറിനെ ഞാനാണ് ഇപ്പോൾ ആദ്യമായിട്ടൊരു ഇൻട്രോ കൊടുത്തത്. ഓവർസീസിന് മാർക്കറ്റ് ഔസേപ്പച്ചൻ സാർ വന്നതിൽ. ഔസേപ്പച്ചൻ സാർ പ്ലീസ്.
പിന്നെ ഇതൊന്ന് പറഞ്ഞ് തീർന്നേക്കട്ടെ, ലാസ്റ്റ് പറഞ്ഞോട്ടെ. പിന്നെ ഈ പറയുന്ന നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് അവർക്കുള്ള ഇത് പറയുന്നു. മാത്രമല്ല നിസിൻ ചേട്ടാ ARMൻ്റെ ഒപ്പമാണ്. ഞങ്ങൾക്കറിയാം വലിയ വലിയ സിനിമകളാണ്, വലിയ സിനിമകളാണ് ഞങ്ങളുടെ ഒപ്പമുള്ളത്. ഞങ്ങളങ്ങനെ ഒരു അവകാശവാദമൊന്നും പറയുന്നില്ല. ഞങ്ങളൊരു സൈഡിൽ കൂടി ഒരു കുഞ്ഞു വഴി കൂടി സൈഡിൽ കൂടി ഒരു 50 കോടി, അതായിരുന്നു ഞങ്ങളുടെ പ്ലാനുള്ളൂ അല്ലേ? അപ്പോൾ എന്തായാലും thank you bad boys. 13-ാം തീയതി കാണുക, വിജയിപ്പിക്കുക. Thank you, thank you very much.
നമുക്കൊരു ഗസ്റ്റ് കൂടി വന്നിട്ടുണ്ട്, ഗായിക സുജാത ചേച്ചിയുടെ ഹസ്ബൻഡ് മോഹൻ സാർ. സിനിമകളുടെ പേരൊന്ന് പറയാമോ പെട്ടെന്നൊന്ന്? റാംജി റാവു സ്പീക്കിംഗ്, പിന്നെ ഏതൊക്കെയായിരുന്നു?
അല്ല, അതിനു മുമ്പ് നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട
അത് നമുക്കും ഇൻഫർമേഷൻ ആണ്. കണ്ണും നട്ട്, നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട്, ഓരോ സിനിമക്കും കൈയടി കൊടുക്കാൻ പറ്റും. പിന്നെ
അതിനൊരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞു വെച്ചേക്കാം. ഈ നോക്കത്താ നടന്നത് പ്രിയ പിന്നെ അതിനകത്തെല്ലാം പുതുമുഖങ്ങളായിട്ടാണ് വന്നത്, നദിയ മൊയ്തുമൊക്കെ ആയിരം കണ്ണുമായി.
ആയിരം കണ്ണുമായി പാട്ട്.
അപ്പോൾ അന്ന് കത്തി നിന്നൊരു നടനുണ്ട്. കാര്യം ഇത് പുതുമുഖങ്ങളായതുകൊണ്ട് ഇത് പുതുമുഖങ്ങളായതുകൊണ്ട് ഓടുവോ ഇല്ലയോ എന്നൊക്കെ ഫാസിലിനും ഞാനും ഫാസിലും കൂടെ പ്രൊഡ്യൂസ് ചെയ്ത പടമാണ്, ഓടുവോ ഇല്ലയോ എന്നൊക്കെ ഭയങ്കര ഭയമായിരുന്നു.
ആരാണത്? ഓ,
അപ്പം അതിനകത്തൊരു ചെറിയ റോളുണ്ട്, ഒരു ചെറുതല്ല, ഒരു ടേണിങ് പോയിന്റിലുള്ള, അതിനാരെ ഇടാം എന്നാൽ അന്ന് mohanlal ഒക്കെ അങ്ങ് അത്ര ടോപ്പല്ല, പത്മിനിയൊക്കെയാണ്. അപ്പോൾ ആലോചിച്ചപ്പോൾ അന്ന് കത്തി നിൽക്കുന്നൊരു നടനുണ്ട്, പുള്ളിയെ പോയി ഒന്ന് പിടിച്ചാലോ, കാര്യം ഒരു റോളിനകത്ത് അഭിനയിച്ചാൽ അത്രയും ആൾ വരും, കാര്യം ഇപ്പം പിള്ളേർക്കും എല്ലാവർക്കും ഭയങ്കര ഹരവാ. അതാണ് rahman.
അതാണ് rahman.
rahman ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഓർക്കുന്നുണ്ടോ?
കാശൊക്കെ കൃത്യമായിട്ട് തന്നിരുന്നു അന്ന്?
ഞാൻ റഹ്മാന്റെ പുറകെ അതിനകത്തൊരു 10 മിനിറ്റ് അഭിനയിക്കാൻ വേണ്ടിയിട്ട് പുറകെ നടന്നതാണ്.
തന്നിരുന്നല്ലോ അല്ലേ കാശ്?
അങ്ങനെങ്കിലും ആ പടം ഓടാൻ വേണ്ടി. അങ്ങനെ അത് നടന്നില്ല. ആ റോൾ അഭിനയിച്ചത് ഫാസിൽ തന്നെയാണ്. ഏതായാലും
എന്തായാലും പടം ഓടിയില്ലേ, നന്നായി. ഞാൻ അഭിനയിച്ചിട്ടില്ല.
നന്ദി.
അല്ല, പിന്നെ സിനിമകൾ പറ. ഏതൊക്കെ സിനിമകളുടെ പേരാ ഞാൻ പറയാൻ പറഞ്ഞത്?
ആ പിന്നെ
nokkethafoorathukannumnattu, കാക്കുത്തക്കാവിലെ അപ്പൂപ്പൻ താടികൾ, ആ റാംജി റാവ് സ്പീക്കിംഗ്,
കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ, റാംജി റാവ് സ്പീക്ക്, വർഷം 16 എന്നുള്ള തമിഴ് പടം,
വർഷം 16, ആ
സാന്ത്വനം മീനെ ആദ്യമായിട്ട് വന്ന പടം,
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ Adaar Love,
ആടാളു, Priya Warrier, Hitler.
Hitler, Hitler, okay okay. നമ്മുടെ ഇവിടെ ഒരു സംവിധായകൻ ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു മാസ് എൻട്രിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണെന്ന് തോന്നുന്നത് അല്ലേ? അജയ് വാസുദേവ് ഇതില് RR Ajay Vasudev ഇതിലൊരു ഗംഭീര ക്യാരക്ടർ ചെയ്യുന്നുണ്ട്.